എന്റെ കർത്താവേ. വാ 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 വാ.
പിള്ളേരൊക്കെ എന്തിയടി?
പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. എന്നാ പിന്നെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയത്.
നിന്റെ രണ്ടാമത് വന്നത് എന്തിയേ?
ആ, അവനെ വീട്ടിൽ കൊണ്ടിരുത്തി. ഞാനിപ്പോ വരാം. വെള്ളം എടുക്കണം കേട്ടോ. അവിടെ ഇരിക്കേ, വെള്ളം എടുക്കണേ.
ഒരു പണിയും ചെയ്യാൻ ഇതൊക്കെ നല്ല ഒട്ടും വൃത്തിയില്ലാതെ ആ കൊച്ചിനെ നോക്കാൻ പറ്റില്ല. അവന് വീട്ടിൽ കൊണ്ടിട്ടിരിക്കുന്നു. എന്നാ ഒരു സാധനമാണോ? പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ആന്റി, ആന്റി,
അല്ലേ?
നാരങ്ങാ വെള്ളത്തിന് പഞ്ചസാര ഇല്ല. പച്ചവെള്ളം മതിയോ?
കുഴപ്പമില്ല. എനിക്ക് ഞാൻ പച്ചവെള്ളമൊക്കെ ഞാൻ വീട്ടിൽ പോയി കുടിച്ചിരുന്നു. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കാം. ഞാൻ കുറച്ച് കഴിഞ്ഞ് 2 2.5 മണിക്കൂർ കഴിഞ്ഞ് ചോറൊക്കെ ഇതൊന്ന് കളഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അല്ല, അതെ അതെ ആന്റി, അതല്ല ഞാൻ ചോദിച്ചതേ.
നീ കൊച്ചു ഒന്നും പറഞ്ഞ നീ ചോറ് മീനൊക്കെ ഇല്ലേ ഫ്രിഡ്ജിൽ? ഇച്ചിരി മീൻ വറുത്ത് വെച്ച് കോഴിയൊക്കെ കറി വെച്ച് ചെല്ലടാ.
ഓ, ഈ തള്ളച്ചി മുതിരി തള്ളച്ചി എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. ഒരു കഷത്തൊരു കുടം മാത്രം വെച്ചോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്റെ പിള്ളേർക്കൊന്നും കഴിക്കാൻ പോലും അവൾ കൊണ്ടു തന്നിട്ടില്ല. എന്നിട്ട് അവൾക്ക് മീൻ വേണം, പിച്ചാത്തി വേണം, അത് വേണം, ഇത് വേണം. ഓ, എന്റെ വീട്ടിലെ പഞ്ചസാരയും തുപ്പാനും ഇതെല്ലാം മുഴുവൻ തിന്ന്. എന്റെ ദൈവമേ, എനിക്ക് ഞാൻ.
കുഞ്ഞു തവി വലിയ പാത്രം. ഇതെന്തുവാ? മീൻ വറുത്ത കുഴപ്പമില്ല. ഇതെന്തുവാ? ഇതെന്തുവാടി? സാമ്പാറോ അതോ വെള്ളോ? എനിക്ക് സാമാനം വേണ്ട, കാണിച്ചു.
എന്താ ആന്റി?
ഇത് സാമ്പാറാണോ അതോ വെള്ളമാണോ?
ഏ, അത് സാമ്പാറാ.
പക്ഷെ കണ്ടിട്ട് അയ്യേ, ചിക്കന് ചാറൊന്നും ഇല്ലേ? എന്തു അടിയാ ഇതൊക്കെ ഉണ്ടാക്കുന്നേ?
ചിക്കൻ ഞാൻ ചാറ് വറ്റിച്ചെടുത്തതാ.
എന്നാലും പറ്റിക്കുവാണെങ്കിൽ അത് പൊറളനായിട്ട് എടുക്കണ, ഒരു പൊറളനായിട്ട് എടുക്കണ്ടേ? മെഴുക്ക് പുരട്ടി. ഓ ആ, ഇത് പിന്നെയും കുഴപ്പമില്ല. എന്തുവാടി? ആ കണ്ടിട്ടൊരു ഐസ്ക്രീം മാത്രം അച്ചാറാന്ന് തോന്നുന്നു. പക്ഷെ ടേസ്റ്റ് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും ഇരിക്കട്ടെ ഒരു സൈഡിൽ.
ഇരിക്കണോ? മതിയോ?
മതിയായി, ഞാൻ എടുത്തോളാം.
ഇതൊക്കെ എടുക്ക, എടുക്ക. ഏ, എന്റെ റസിയാന്റിയേ, നിങ്ങൾ കറിയിലൊക്കെ എല്ലാത്തിനും കുറ്റം പറഞ്ഞ് ചിക്കന്റെ കാര്യം പോലും ഇല്ല. ചിക്കന്റെ എന്റെ പാത്രത്തിൽ നോക്കിക്കേ, എല്ലുണ്ട്. റസിയാന്റെ പാത്രത്തിലാണെങ്കിൽ ചിക്കന്റെ എല്ലും ഇല്ല, മീനിന്റെ മുള്ളും ഇല്ല. എന്റെ പൊന്നു റസിയാന്റി, ഒരു കരിയാപ്പില പോലും ബാക്കി നിങ്ങൾ വെച്ചില്ലല്ലോ. കൊള്ളാം.
നല്ല തൊലിക്കെട്ടിയാടി.
കൊള്ളാം.
ആ മാളു, ഞാൻ പോയിട്ട് വരാം. അടുത്ത മാസം ഞാൻ നിന്നെ ഒന്നും കൂടെ വരാം. അത് ഞാൻ വിളിച്ചിട്ട് വരാവേ. അപ്പം നീ എല്ലാം റെഡിയാക്കി വെച്ചേക്ക്. ഈ പ്രാവശ്യത്തെ പോലൊന്നും ആയേക്കില്ല കേട്ടോ. ആ, ബൈ ഡി. ഓക്കെ.